റോമിലെ ലത്തീൻ കത്തോലിക്ക മലയാളികളുടെ ഇടവക ദേവാലയമായ ബസലിക്ക സാൻ ജിയോവാനി ബാറ്റിസ്റ്റ ഡി ഫിയോറാന്റിനിയിൽ പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ രൂപം പ്രതിഷ്ഠിച്ചു. മാതാവിന്റെ വണക്കമാസത്തോടനുബന്ധിച്ച് നടത്തിയ ദിവ്യബലിയിൽ ഇറ്റാലിയൻ കമ്മ്യൂണിറ്റി അംഗങ്ങളും ലത്തീൻ കത്തോലിക്ക മലയാളികളും ചേർന്ന് പ്രത്യേക പ്രതിഷ്ഠാ പ്രാർത്ഥന നടത്തിക്കൊണ്ട് വല്ലാർപാടത്തമ്മയുടെ രൂപം പ്രതിഷ്ഠിക്കുകയായിരുന്നു. വരാപ്പുഴ, കോട്ടപ്പുറം രൂപതകളിലെ വിശ്വാസികളാണ് പ്രതിഷ്ഠയ്ക്ക് നേതൃത്വം നൽകിയത്. ലത്തീൻ കത്തോലിക്ക ദേവാലയത്തിലെ ഇടവക വികാരി ഫാദർ പോൾ സണ്ണി ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വചനപ്രഘോഷണം ഫാദർ റോബർട്ടോ പൗലോ നടത്തി. വത്തിക്കാന്റെ സമീപത്തുള്ള ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന ദേവാലയവും മ്യൂസിയവുമാണ് Basilica San Giovanni Battista di Fiorentini. International desk, Vox News.